ബ്ലോക്കിലെ വെട്ടം പഞ്ചായത്തിലെ 8-ാം വാർഡിൽ നമ്മൾ നിർമ്മിച്ച MGNREGSന്റെ കീഴിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ഫാം പോണ്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ട് പുള്ളിയുടെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്, തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ നമുക്ക് എട്ടാം വാർഡിലെ നമ്മളെ ആരിസ് വൈൻഡ്, അപ്പോൾ നമുക്ക് ചോദിക്കാം ഇവിടുത്തെ അല്ലേ ഏയ്യ?
ഓക്കെ, MGNREGSലെ ആണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഇപ്പോൾ എന്തായാലും ഈ തവണയൊക്കെ ഒരു വരൾച്ച ഭയങ്കര രൂക്ഷമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭൂജല സംരക്ഷണം, അതുപോലെ തന്നെ ഭൂഗർഭജലം ഒക്കെ ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യണം. ഇപ്പോൾ കയർ ഭൂവസ്ത്രം വിരിക്കുക, അതുപോലെ തന്നെ പുതിയതായിട്ട് കുളം നിർമ്മിക്കുക, പിന്നെ നിലവിലുള്ള കുളം ഉണ്ടെങ്കിൽ അതിൻ്റെ പുനരുദ്ധാരണം, പിന്നെ തോടുകളുടെ പുനരുദ്ധാരണം, അങ്ങനെയുള്ള പ്രവൃത്തികൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കാട് മൂടി കിടക്കുന്ന പ്രദേശമായിരുന്നു. മൊത്തം നികന്ന് പഴയൊരു കുളം അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് നികന്നിട്ട് വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് തള്ളിയ ഒരു സ്ഥലമായിരുന്നു. അതിപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ ഏകദേശം ഒരു 300 സ്ക്വയർ മീറ്ററോളം കയർ ഭൂവസ്ത്രം ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ ഒരു ഏകദേശം ഒരു മാസത്തോളമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ ഈ ലെവലിലാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത തവണ അവർക്ക് വേനൽക്കാലത്ത് കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാനുള്ള നല്ലൊരു ഫാം പോണ്ടായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആവുകയാണ് ഇവർക്ക്.
നല്ല ഇവിടെ നല്ല വെള്ളമാണല്ലോ അല്ലേ? ഇതിപ്പോ അടിച്ചൊഴിവാക്കൂലേ ഈ വെള്ളം?
ഇനിയിപ്പോൾ ഇത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ മഴ പെയ്തപ്പോൾ വീണ്ടും ഒന്ന് ഉറവ വന്നതും നിറഞ്ഞതും ആയിട്ടുള്ള വെള്ളമാണിത്.
ആദ്യം അടിച്ച് ഒഴിവാക്കിയ
ഇനിയിപ്പോൾ കുഴപ്പമില്ല, കാരണം ഇത് ഇവർക്ക് ഇനി വേനൽക്ക് കൂടുതൽ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യാമോ എന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരു കർഷകൻ KT Mustafa പുള്ളി അങ്ങ് ആവശ്യപ്പെട്ട പ്രകാരം ഉണ്ടാക്കി കൊടുത്തതാണ്.
അങ്ങനെ ഉണ്ടാക്കിയത്.
നേരത്തെ ഉണ്ടാക്കിയ എസ്റ്റിമേറ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇത്തവണ വരൾച്ച അത്രയും രൂക്ഷമായ സാഹചര്യത്തിൽ നമ്മളത് മുൻകൈ എടുത്തിട്ട് നടപ്പിലാക്കുക ചെയ്തു. ഇതുപോലെ വേറെ വാർഡുകളും ചെയ്യുന്നുണ്ട്. ഇതാണിപ്പോൾ ആദ്യം കഴിഞ്ഞിട്ടുള്ള വർക്ക്.
ഇതാണ് ഇപ്പോൾ ആദ്യം കഴിഞ്ഞിട്ടുള്ളത്.
ഇതുപോലെ 6-ാം വാർഡിലും 5ലും 4ലും എല്ലാം വർക്കുകൾ ബാക്കി കിടക്കുന്നുണ്ട്.
ഇത് ചെയ്യാനുണ്ട്.
നമുക്ക് മാക്സിമം പറ്റുന്ന അത്രയും കുളങ്ങൾ കുഴിച്ച് നമ്മളാ ജലം മാക്സിമം കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു എത്ര മണിക്ക് വർക്കേഴ്സ് ചെയ്യുന്നത് ഇവിടെ ഇവര് മാത്രം?
ഇവിടെ നമുക്ക് 8-ാം വാർഡിലെ ഒരു 2 ടീമായിട്ടാണ് ചെയ്തത്. വേറൊരു ടീമും കൂടെ ഉണ്ട് 8-ാം വാർഡിൽ. അവരാണ് ഇതിൻ്റെ ആദ്യഘട്ടങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അവ ഒരു 10-15 ആൾക്കാരോളം ഉണ്ടായിരുന്നു. ഒരു 10-12 ആളുണ്ടായിരുന്നു. ഇതിൽ ഒരാളിപ്പോൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ഇതിന്റെ കൂടെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്, ഒരു രാജൻ എന്നാണ് പേര്. നെഞ്ചുവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇവിടെ വർക്ക് ചെയ്തായിരുന്നു.
ഇവിടെ ഇതിലുണ്ടായിരുന്ന സ്റ്റാഫായിരുന്നു. 3 ദിവസമായിട്ടുള്ളൂ. പുള്ളിയുടെയും കൂടി ശ്രമഫലമായിട്ടാണ് ഇത് ഇത്രയും ആയിട്ടുള്ളത്.
ആ, ഇവിടെ തന്നെ ചെയ്തത്
ഇവിടുന്ന് സുഖമില്ലാതെ പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് മരണപ്പെട്ടതാണ്.
ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ കാഞ്ഞൂർ അല്ലേ, ഈ കുളത്തിന്റെ വിശേഷങ്ങൾ.
നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ ഈ മണ്ണിടിയുന്നത് തടയാനും പിന്നെ അതുപോലെ തന്നെ ഈ കയറ് ഏകദേശം ഒരു വർഷത്തോളമാണ് നിലനിൽക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ സൈഡുകൾ ബലപ്പെടുത്തണം.
ആ, ഒരു വർഷം നിലനിൽക്കുള്ളൂ.
അപ്പോൾ നമുക്കതിൽ വേര് പിടിക്കുന്ന രീതിയിലുള്ള സസ്യങ്ങളൊക്കെ നട്ട് മരങ്ങളൊക്കെ സൈഡിൽ പിടിച്ചിട്ട് ആ കയറ് ദ്രവിച്ചു പോയാലും പിന്നെ അവിടെ കറക്റ്റ് നോർമലി നാച്ചുറൽ ആയിട്ടുള്ള ഗ്രോത്ത് അവിടെ വരും.
ഗ്രോത്ത്.
അങ്ങനെ വേര് കുറച്ച് മണ്ണ് ഇതിന് സംരക്ഷണം വരും. അതാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഈ കയറിങ്ങനെ ദ്രവിച്ച് അവിടെ ഉറച്ചു നിൽക്കൂല്ലേ?
ആ, കയറി ഇരിക്കുന്ന അത്രയും സമയം നമുക്ക് ഈ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അത് കഴിഞ്ഞ് അതിന്റെ ഇടയിൽ കൂടി നമ്മൾ ഈ ഇത് ചെടികൾ നടുന്നത്.
ചെടി.
അപ്പോൾ പിന്നെ അത് അത് വിരി അവിടെ ഉറച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ നാച്ചുറൽ ആയിട്ടുള്ള സംരക്ഷണം നമുക്ക് കിട്ടും, വിത്ത് സൈഡിന് കിട്ടും. ഇതിപ്പോൾ കയർ ബോർഡാണ് നമുക്ക് കയർ സപ്ലൈ ചെയ്യുന്നത് ആലപ്പുഴയിൽ നിന്ന്.
ആലപ്പുഴ.
അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ നമുക്ക് കുളങ്ങളും തോടുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ രീതിയിൽ സംരക്ഷിച്ച് നിർത്താൻ പറ്റും. കാരണം ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കൂടുതലും തോടുകൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കയറ് വിരിക്കാൻ പറ്റുന്ന ഏരിയയിൽ കയറ് വിരിക്കും. അതിന്റെ മണ്ണിന്റെയും കൂടി സാഹചര്യം നോക്കിയിട്ട് അപ്പോൾ നമുക്കതിങ്ങനെ ഇടിഞ്ഞു വീഴുന്നത് പരമാവധി കുറക്കാൻ പറ്റും. ആ ഒരു സമയം കൊണ്ട് അവിടെ മരങ്ങളൊക്കെ നട്ട് വളർന്നു വരികയാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള സപ്പോർട്ട് അവിടെ കിട്ടും. അങ്ങനെ നമുക്ക് ഒരു നല്ല രീതിയിൽ ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയ ഒരു കുളമാണിത്.
അപ്പൊ ഇതിന്റെ പണി വർക്ക് കഴിഞ്ഞല്ലേ, അല്ലേ?
ആ, ഇതിപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി സൈഡിൽ ഇനി ഇവർക്ക് ആ പ്ലാന്റിങ്ങും കൂടെ ബാക്കിയുള്ളൂ.
വർക്ക് അല്ലേ ഫുൾ? പ്ലാനിങ്.
അത് അടുത്ത ദിവസങ്ങളിലായിട്ട് അത് ചെയ്യും.
ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇത് വർക്ക് ചെയ്തതിനെ പറ്റി? ഇതിപ്പോ നിങ്ങൾ ആദ്യമായിട്ട് അങ്ങനത്തെ ചെയ്യുന്നില്ല, വേറെ എവിടെയും ചെയ്തിട്ടുണ്ടോ?
തോട് ചെയ്തിട്ടുണ്ട്, തോട്. ഇത് കുളം ആദ്യമായിട്ടാണ്.
കൊള തോട് ചെയ്തിട്ടുണ്ട്.
തോട് ചെയ്തിട്ടുണ്ട്.
എവിടെ ഇതില്ലേ?
കോവളം തോട്.
ആ, തോട്. അപ്പോ
കുളം ഇപ്പൊ നടാറ് ചെയ്യും.
ആദ്യമായി ചെയ്യാൻ അല്ലേ? അപ്പൊ ഇത് കഴിഞ്ഞ്, വർക്ക് കഴിഞ്ഞ്. ഇനിയിപ്പോ അടുത്ത വർക്ക് എവിടെ? വേറെ സ്ഥലത്തുണ്ടോ? അപ്പുറത്തുണ്ട്. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങളല്ലേ?
ആ ഒരു വലിയ സങ്കടമുണ്ട്. ആൾക്കാരുടെ സന്തോഷമായിട്ട് കുളം നിറഞ്ഞൊക്കെ വന്ന് കാണാന്നൊക്കെ പറഞ്ഞിരുന്ന ആള്.